എന്താക്ക ഞങ്ങൾ ആളെ നോക്കി പേടിപ്പിക്കണേ? എസ്കര എടുക്ക. ഉപ്പ എപ്പോഴും പറയാറില്ലേ, നീ എന്നെ കണ്ടു പഠിക്കണമെന്ന്. എടോ, ചെയ്യണ പണിക്ക് കുറച്ചൊരു സത്യസന്ധത വേണം, അതെനിക്കില്ല. ഇത് അറബിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാ, ജുംലത്തുൽ മുഫീദ, മലയാളിയാ. സാധാരണ ഗൾഫിൽ നിന്ന് ഒരാൾ വരുമ്പം ആ സംഗതി എങ്ങനെയോ ഇവിടെ ലീക്കാവാറുണ്ട്. ഇപ്രാവശ്യം അതും ഉണ്ടായില്ല.
ഞാൻ ഓരോന്ന് പറഞ്ഞ് മീൻ കൊണ്ടുവന്നോ കൂടി ഇല്ലാതാക്കിയാളാ. ഇറച്ചും കോയും കൊണ്ടുവന്ന ഏതായാലും ഇല്ലാതാക്കി.
ഇതെന്തോ ഒൽക്കമല പരിപാടിയാ. ഞങ്ങൾ മാത്രം ആദ്യം പൈസ എടുക്കേ. ഇതിന്റെ കാരണം ഞങ്ങൾക്ക് അറിയണം. ഇത്താത്തയെ കണ്ടാലറിയാം നല്ലോണം വായിക്കുന്ന കൂട്ടത്തിലാണെന്ന്.
അന്റെ പെണ്ണുങ്ങൾക്ക് തിന്നാനും ഉടുക്കാനും കൺമഷി ഇടാനും ഞാൻ നയിച്ചുകൊണ്ട് വരിക. എങ്ങനെയുണ്ട്?
ഇതുപോലുള്ള കുറച്ച് ആൾക്കാരെ ഗൾഫിലുള്ളൂ. എന്തിനാ പറയണേ, അറബിയക്കും കൂടി ഇത്ര നല്ലൊരു ജോലിയില്ല അവിടെ. ഇപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ബോധ്യമല്ലോ. ഇനി വല്ല സംശയം ഉണ്ടെങ്കിൽ ഇതാ ഓള് പറഞ്ഞുതരും. ബാപ്പാനെ കൂട്ടി ചെല്ലാൻ പറഞ്ഞാ വല്യാപ്പാനെ കൂട്ടി ചെല്ലാൻ പറ്റൂല. പണ്ടത്തെ സിലബസ് അല്ലപ്പോ, ഇപ്പൊ പുതിയ സിലബസാ.
ശില്പന്ത പൂജിതം മൃഷ്ടാന ദുര്യന്താഹ പ്രായണ സൗമനസ്യ മർദ്ദനം എന്നാണല്ലോ പ്രമാണം. പ്രാർത്ഥിക്കുക, അത്ര തന്നെ.
ഒരു ജോലി ചെയ്ത് ഭംഗിയായി പൂർത്തിയാക്കണമെങ്കിലേ ശരീരത്തിന് ഊർജം വേണം.
എനിക്ക് കഷ്ണമീൻ കൂട്ടിയാ വയറ്റുന്നു. എനിക്ക് പിന്നെ ശോധന ഇല്ലാത്തതുകൊണ്ട് കഷ്ണമീൻ നല്ലതാ.
നമ്മളെ പുതിയാപ്പിള ഓന്റെ സൽക്കാരാണല്ലോ പൊന്ന്. ഉറങ്ങിക്കഴിഞ്ഞാൽ കൂർക്കം വലിയൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റൂല.
10 കിലോഗ്രാം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടുജോലി കൃത്യമായി ചെയ്യുന്നുണ്ടെന്ന് കോടതിക്ക് ബോധ്യപ്പെടും.
അത് പിന്നെ മനുഷ്യന്മാരായ മാറാതെക്കുവോ? നിങ്ങൾ തന്നെ ഇപ്പൊ പഴയ മാതിരിയാ, ആകെ നരച്ചി പല്ലും പോയി തുടങ്ങിയില്ലേ? ഈ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ശുക്കൂറിനോട് ഫ്രിഡ്ജിലെ വെള്ളം കുടിക്കരുതെന്ന് പറഞ്ഞിട്ട് അവിടെ പല കുൽമാലും ഉണ്ടായിന്. ഇത് iPhone 7 വെറും 50,000. 50അല്ലേ? ആ 50,000.
ഇത് കല്യാണത്തിന് പോവല്ല, പെണ്ണിനെ കാണാൻ പോവാ.
ബാങ്ക് ലോൺ എടുത്താൽ ബാങ്കുകാരാണ് രക്ഷപ്പെടുക. നാളെ പൊരേ വന്ന് പൈസ വാങ്ങാന് അത് ഓർമ്മാക്കിയതാ. അബു ആണെങ്കിലും കൂബു ആണെങ്കിലും പ്രശ്നമല്ല. ആ നിൽക്കണത് എന്റെ ആരാന്നാ എനിക്ക് മനസ്സിലായില്ലല്ലോ. എനിക്കും മനസ്സിലായില്ല. നിങ്ങൾ പോരി പോരാ, ഞാൻ കാണിച്ചു തരാം. മര്യാദക്ക് ഇങ്ങോട്ട് വന്നോ, അല്ലെങ്കിൽ എറിഞ്ഞ് കാര്യം ഞാൻ ഒടിക്കൂ. കണ്ണെങ്കിൽ ജീവിതത്തിലാകെ ഒരു കള്ളപ്പും താറാവും തിന്നണ ദിവസം. എരുത്തും കറുത്തൊക്കെ ഓന്റെ പുരയിലാണെങ്കിലും നടത്താൻ ഞമ്മളെ കൂടല്ലേ. നിങ്ങൾ പേടിക്കണ്ടെന്ന്, നിങ്ങൾ സമ്മതം തന്നാ മതി, കളിയൊക്കെ ഞാനേ. മനസ്സിലായി, ഇതിന്റെ കാരണവരെ മോനല്ലേ, ഞാനെന്റെ എളാപ്പായിട്ട് വരും. പിന്നെ കരള് മൊല്ലാക്കള്ളാട്ടോ, അത് മറക്കണ്ട. മാത്രല്ല നല്ല നെയ്യുള്ള ജനിച്ച.
വളരെ നല്ലൊരു അഭിപ്രായമാണ്. കൃത്യസമയത്ത് ഞങ്ങൾ ആ പോയിന്റ് പറഞ്ഞത്.
വെള്ളിയാഴ്ചന്റെ കാര്യം പറയല്ല, അപ്പോ നെഞ്ച് പൊട്ടുകയാണ്. 4 ജുമാ നിസ്കാരം അപ്പൊ ഞമ്മക്ക് പോയത്. നിങ്ങളെങ്ങനെ കണ്ണും മൂക്കും തള്ളി നോക്കണ്ട. ഇതൊക്കെ എഴുതിയത് ആരാ നിങ്ങളെ വിചാരം? അത് മാത്രം നിങ്ങൾ പറയരുത്. ഞാൻ 10ാം ക്ലാസ് തോറ്റേനെ എൻ്റെ വാപ്പ വാങ്ങി തന്ന വാച്ചാണ്. അന്റെ മുടി മാത്രല്ല, ഈ മൊത്തം എൻ്റെ തലയിലല്ലേ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഇതിലെടുത്തോളി.
നേരം വെളുക്കുമ്പോ മധുരടാത്ത കട്ടൻ ചായയും ഉള്ളിക്കേങ്ങും തിന്ന് പോരുന്നതല്ലേ, പൈപ്പുണ്ടാവും. ഞങ്ങൾ ഈ നാട്ടുകാരെ മുഴുവൻ അപമാനിച്ചിട്ട് ഈ പോരാല് സുഖമായിട്ട് കഴിഞ്ഞുവിടുന്നത് ഞങ്ങൾക്കൊന്ന് കാണും.
ചാനലിലെ ദുരന്തങ്ങൾ വെറുതെ രണ്ട്
അങ്ങനെ താഴത്തേക്ക് കൈ നീട്ടി നീട്ടി ഒരു പെണ്ണിനെ നിക്കാഹ് ചെയ്യാൻ വേണ്ടി ഓളെ ബാപ്പാന്റെ നേരെ കൈ നീട്ടാൻ മറന്നു മോനെ.
നാളെ എനിക്കൊരു സൽക്കാരുണ്ട്, അതിപ്പോ ഇല്ലാണ്ട് നടക്കൂല. ഈ സൽക്കാരൊക്കെ അതിന് അങ്ങാടിക്കൊന്ന് പോരുതെന്ന് പറഞ്ഞിട്ട് ഉമ്മ കൂട്ടം തെറ്റി പോകുന്നു.
അല്ലെങ്കിൽ ഈ പുള്ളിയൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതല്ലല്ലോ, പടച്ചോൻ തരുന്നതല്ലേ.
ഞാൻ ഒരു കയ്യിൽ വാളും മറ്റേ കയ്യിൽ അച്ചാറും പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കും. അൽഹുൽ വാലിയ അച്ചാർ.
വെള്ളം ഈ മേശമൽ നിറയേണ്ടെന്ന് അങ്ങോട്ട് വിചാരിച്ചോ?
ഹള്ളൂസ്ത ഹള്ളൂസ്ത ലാമു ഞമ്പു ജമ്പാ കുസ്താ ഹുളുന്തി.
എന്തായാലും ഓൻ വേഗം വരാൻ വേണ്ടി യാസീനോദിയുള്ളൂ. അതിന്റെ ഇടയ്ക്ക് നിങ്ങളൊന്ന് വേഗം ചെന്ന് ഓളെ പള്ള കാണി.
എന്നാ പിന്നെ സ്ത്രീധനായിട്ട് പണം വേണ്ട, അർബാബ് പുതിയ വിസ അയച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു.
ഞാൻ എന്നോട് പറഞ്ഞതല്ല ഖദീസ, എന്നോട് തന്നെ പറഞ്ഞതാ.
എത്ര നേരമായി വിളിക്കണു, പൈപ്പിൽ വെള്ളമില്ല.
ഇവിടെ ഡാമില് വെള്ളമില്ല, പിന്നല്ല പൈപ്പില്. പ്രസവിച്ചേ കാണാൻ പോവാ, പള്ള കാണാൻ പോവാ, ഇതൊക്കെ പണ്ടേ എനിക്ക് ഭയങ്കര ഹരമുള്ള സംഗതിയാ. ആ
കുടുംബങ്ങളിൽ തീരെ കച്ചറില്ലാതാക്കാൻ വേണ്ടിട്ട് നമ്മളെ പേലപ്പുറം പള്ളിക്കണ്ടി ഉസ്താദ് നല്ലൊരു മരുന്ന് തന്നിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാം. എന്നിട്ട് സൂത്രത്തിൽ എവിടെ മറന്നു വെച്ചെന്ന് പറഞ്ഞതാവൂ. ഒന്നുമില്ലെങ്കിൽ എത്ര സ്മോൾ അടിക്കാം.
Knowing that Muthu brother has signed a contract with them, so you will have to get the boat ready for him.